നമസ്കാരം. മനുഷ്യരും മൃഗങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് നിരവധി കൗതുകകരമായ ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ തന്നെ ഒരു ജോലിക്കൊരാളെ നിർത്തിയതുപോലെ പെരുമാറുന്ന നായ്ക്കളെക്കുറിച്ചും അതുപോലെ പശുക്കളെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട്. രാവിലെ പോയി പത്രമെടുത്തുകൊണ്ട് വീട്ടുടമസ്ഥനെ ഏൽപ്പിക്കുന്ന നായ്ക്കൾ, അതുപോലെ കടയിൽ പോകാൻ വീട്ടമ്മയെ സഹായിക്കുന്ന നായ്ക്കൾ, അങ്ങനെ പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ വയനാട് അവിടെ ദുരന്തമുണ്ടായ ദുരന്തമുഖത്ത് തിരച്ചിലിനായി പ്രത്യേകം പരിശീലനം ലഭിച്ച നായ്ക്കളെക്കുറിച്ചും അവരുടെ പ്രത്യേകതകളെക്കുറിച്ചുമുള്ള വാർത്തകളും നമ്മൾ കേട്ടു. ഏകദേശം 30,000-ലധികം വർഷങ്ങളായി മനുഷ്യരും നായ്ക്കളും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് ഉറ്റ സുഹൃത്തുക്കളെ പോലെയാണ് ഒരു നായയും ഒരു മനുഷ്യനും എന്നാണ് പറയാറ്. വിവിധ പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അവയിലൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് നായ്ക്കളും മനുഷ്യനും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധത്തെക്കുറിച്ചാണ്. തങ്ങളുടെ ഉടമകളുടെ അല്ലെങ്കിൽ യജമാനന്മാരുടെ സംസാരവും പെരുമാറ്റവും വിലയിരുത്തി അവരുടെ വൈകാരിക നിലകൾ കണ്ടെത്താൻ പോലും ഇവയ്ക്ക് കഴിവുണ്ട് എന്നാണ് പുതിയ ചില ഗവേഷണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതായത് നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെ നമുക്ക് ദുഃഖം വരികയാണെങ്കിൽ നമ്മളോടൊപ്പം അവർക്കും ദുഃഖം വരുന്നു, നമ്മൾ സന്തോഷിക്കുകയാണെങ്കിൽ അവർക്കും സന്തോഷമുണ്ടാകുന്നു. നമ്മളുടെ ശരീരഭാഷയും മാനസിക വൈകാരിക തലങ്ങളും പോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കഴിവും നായ്ക്കൾക്കുണ്ട് എന്നാണ് പുതിയ ഈ ഒരു പഠനം തെളിയിക്കുന്നത്. മണം പിടിക്കാനുള്ള കഴിവ് പണ്ടേ പ്രസിദ്ധമാണല്ലോ. ആളുകളുടെ വിയർപ്പിൻ്റെ മണം പിടിച്ചും അവരുടെ മനോസമ്മർദ്ദം നായ്ക്കൾക്ക് കണ്ടെത്താം എന്ന ഒരു പഠനം കൂടി വരുന്നുണ്ട്. എന്നാൽ കണ്ടെത്തുക മാത്രമല്ല, ഉടമയുടെ മനോനിലയോട് വൈകാരികമായി പ്രതികരിക്കാനും നായ്ക്കൾക്ക് കഴിവുണ്ട്. സയന്റിഫിക് റിപ്പോർട്ട്സ് എന്ന പ്രസിദ്ധ ജേണലിലാണ് ഇത് സംബന്ധിച്ച പഠനം വന്നത്. ബ്രിട്ടനിലെ ബ്രിസ്റ്റോൾ സർവകലാശാലയിലെ ഗവേഷകർ 18 നായ്ക്കളെയും വോളണ്ടിയർമാരെയും ഉപയോഗിച്ചാണ് ഈ ഗവേഷണ പരീക്ഷണങ്ങൾ നടത്തിയത്. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകളുടെ സമീപം നിൽക്കുമ്പോൾ നായ്ക്കൾക്ക് വിഷമവും സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നവർക്കരികിൽ നിൽക്കുമ്പോൾ അവർക്ക് സന്തോഷവും തോന്നുന്നു എന്നാണ് ഗവേഷകർ പറയുന്നത്. ജന്തുലോകത്തെ കാനിഡേ എന്ന ജീവി കുടുംബത്തിൽപ്പെട്ടതാണ് നായ്ക്കൾ. ചെന്നായ്ക്കൾ, അതുപോലെ കുറുക്കന്മാർ തുടങ്ങിയവയൊക്കെ ഈ കുടുംബത്തിൽപ്പെട്ടവരാണ്. പ്രാചീന കാലത്ത് ചെന്നായ്ക്കൾക്കും നായ്ക്കൾക്കും ഒരൊറ്റ പൊതുപൂർവികരായിരുന്നു. മനുഷ്യൻ ചെന്നായ്ക്കളെ ഇണക്കി വളർത്തിയതോടെയാണ് ഇത് സംഭവിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഇതോടെ വന്യമൃഗങ്ങളിൽ നിന്ന് ഗാർഹിക രീതികളുമായി പൊരുത്തപ്പെടുന്ന തരത്തിൽ നായ്ക്കളുടെ ആവിർഭാവം ഉണ്ടായി. പിൽക്കാലത്ത് വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നിലയിൽ നായകളെ മനുഷ്യൻ ബ്രീഡ് ചെയ്ത് വളർത്താൻ തുടങ്ങി. ഇന്ന് കാണുന്ന വിധത്തിൽ വൈവിധ്യപൂർണ്ണമായ നായ വിഭാഗങ്ങളുണ്ടായത് അങ്ങനെയാണ്. നമുക്കറിയാം, കമ്പാനിയൻ ഡോഗ്, അതായത് കൂടെ നടക്കുന്ന പട്ടി, വേട്ടപ്പട്ടികൾ, അതുപോലെ ഗാർഡ് ഡോഗ്, പെറ്റ് ഡോഗ്, അങ്ങനെ ഒട്ടേറെ മേഖലകളിൽ നായ്ക്കൾ മനുഷ്യരുമായി ഇന്ന് ഇണങ്ങി ജീവിക്കുന്നു. മനുഷ്യരുമായിട്ട് ഏറ്റവും പെട്ടെന്ന് ഇണങ്ങുന്ന ജീവികളാണ് നായ്ക്കൾ. മനുഷ്യരുമായി ഇണങ്ങാത്ത തരത്തിലുള്ള ചില ജനുസുകളുമുണ്ടെന്ന് പറയപ്പെടുന്നു. ചില വളരെ ഭീമാകാരമായ ചില ജനുസുകളെക്കുറിച്ചൊക്കെയുള്ള വാർത്തകൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അവർ മനുഷ്യരുമായി അത്ര പെട്ടെന്ന് ഇണങ്ങില്ല, ഇണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിട്ടുപോവുകയുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം വയനാട്ടിലൊക്കെ കണ്ടു, നിരവധി നായ്ക്കളിങ്ങനെ യജമാനന്മാരെ തേടി കറങ്ങി നടക്കുന്നു. അവരുടെയൊക്കെ ആ ഒരു മുഖത്തോട്ട് പലപ്പോഴും ഈ ചാനലുകളുടെയൊക്കെ ക്യാമറകൾ ക്ലോസപ്പിലേക്ക് പോകുമ്പോൾ അവരുടെ ആ ഒരു കണ്ണിലെ ഒരു ദൈന്യത നമുക്ക് കാണാൻ സാധിക്കും. അതായത് അവർക്ക് യജമാനന്മാരെ നഷ്ടമായിരിക്കുന്നു, അല്ലെങ്കിൽ യജമാനന്മാരടുത്തില്ല ഇവരുടെ കാര്യങ്ങൾ നോക്കാൻ, യജമാനെ ഒന്ന് കണ്ടാൽ മതി. പലപ്പോഴും യജമാനെ കാണാതെയൊക്കെ തന്നെ ഈ പുറപ്പെട്ടു പോകുന്ന, ഇറങ്ങിപ്പോകുന്ന ചില നായ്ക്കളൊക്കെ പിന്നീട് അവ തിരിച്ചു വരുമ്പോൾ യജമാനെ കെട്ടിപ്പിടിക്കുന്ന ആ കാഴ്ചയൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും നായ്ക്കളും മനുഷ്യരുമായുള്ള ആ ഒരു ആത്മബന്ധത്തെക്കുറിച്ച്, അഭേദ്യമായൊരു ബന്ധത്തെക്കുറിച്ചുള്ള പഠനങ്ങളാണ് ഈ ബ്രിസ്റ്റോൾ സർവകലാശാല നടത്തിയത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി, ഒരു രസതന്ത്രം, അത് വളരെ സങ്കീർണമാണ്. ഏതാണ്ട് 30,000 കൊല്ലം മുമ്പുള്ള ആ ഒരു അവസ്ഥയിൽ തന്നെ ഇന്നും മനുഷ്യരുമായി ഇണങ്ങി ജീവിക്കുന്നു നായ്ക്കൾ എന്നത് അതൊരു അത്ഭുതമായിട്ട് കാണേണ്ടതില്ല. എന്നാൽ പോലും മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ തീർച്ചയായിട്ടും അത് സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ്. സമൂഹത്തിൽ എല്ലായിടത്തും, ലോകത്തെല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്നതിലേക്ക് കൂടി പഠനങ്ങൾ എത്തുകയാണ്. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. ആ സാമൂഹ്യ ജീവിയായ മനുഷ്യനോടൊപ്പം ഒരു സാമൂഹ്യ മൃഗമായി നായ്ക്കളും നിലകൊള്ളുന്നു എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒന്ന് പരാമർശിക്കാം.